ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. ഒരു മനുഷ്യനായി ജനിച്ചാൽ നാം എന്താണ് നേടേണ്ടത്? എന്താണ് അറിയേണ്ടത്? അറിയേണ്ടതായ പരമസത്യത്തെ അറിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ജീവിതം നിഷ്ഫലമാണ്. മറ്റെല്ലാ ജീവജാലങ്ങൾക്കും വിഷയങ്ങളെക്കുറിച്ച് അനുഭവിക്കുക, അത് സമ്പാദിക്കുക എന്നതാണ്. എന്നാൽ മനുഷ്യർ മാത്രം അതിനു വേണ്ടിയാണ് ജീവിക്കുന്നതെങ്കിൽ മൃഗവും മനുഷ്യവും തമ്മിൽ എന്താണ് വ്യത്യാസം? ഒരു വ്യത്യാസവുമില്ലെന്ന് പറയാം. പക്ഷേ മാനവരായി പിറന്നാൽ നമുക്ക് മാനവർക്ക് മാത്രം നേടാൻ കഴിയുന്ന ചില പരമസത്യങ്ങളുണ്ട്. അത് ബോധിക്കുക എന്നതാണ് മാനവ ജന്മത്തിൻ്റെ ഉദ്ദേശം തന്നെ. മാനവധർമ്മമോരായിൽ മനം ഹീനം മൃഗത്തിനേക്കാളും കാടാണു പിന്നെ നാം കാൺമതെല്ലാടവും കേറിക്കയർക്കുമാരോടും. ഇതാണ് മനുഷ്യന്റെ സ്വഭാവം. മാനവധർമ്മം എന്താണ് എന്ന് അറിഞ്ഞില്ലെങ്കിൽ പിന്നെ ആ മനുഷ്യന്റെ മനസ്സ് മൃഗസമാനമാണ്. മനുഷ്യരല്ലാത്ത ജീവികൾ എന്തെല്ലാം കാട്ടിക്കൂട്ടുന്നുവോ അതിന് സമാനമാണ് മാനവരും എന്ന് നമുക്ക് ബോധ്യമാകും. അതാണ് മാനവധർമ്മമോരായിൽ. മനുഷ്യന്റെ ധർമ്മം സ്വന്തം സ്വരൂപത്തെ തിരിച്ചറിയുക എന്നതാണ് മനുഷ്യന്റെ ഏറ്റവും പരമപ്രധാനമായ ധർമ്മം. മാനവധർമ്മമോരായിൽ മനം, മാനവൻ മനുഷ്യന്റെ ധർമ്മം എന്താണ് എന്ന് അറിയാത്ത ഒരു മനസ്സ് ഹീനം മൃഗത്തേക്കാളും നീചമാണ്. ഹീനം, ഒന്നിനും കൊള്ളരുതാത്തതാണ്. ഹീനം മൃഗത്തിനേക്കാളും മൃഗത്തെക്കാൾ പത പതിച്ചതാണ്. അതുകൊണ്ട് മാനവധർമ്മം എന്താണ്? സ്വന്തം സ്വസ്വരൂപത്തെ തിരിച്ചറിയുക എന്നതാണ്. മാനവധർമ്മമോരായിൽ, മാനവധർമ്മം അറിഞ്ഞില്ലെങ്കിൽ മനം, നമ്മുടെ മനസ്സ് ഹീനം മൃഗത്തിനേക്കാളും മൃഗത്തെക്കാൾ പതി പതിതമാണ്. കാടാണ് പിന്നെ നാം കാൺമതെല്ലാടവും. പിന്നത്തത് എന്താണ്? കാട്. കാട് എന്ന് പറഞ്ഞാൽ വന്യമൃഗങ്ങളും വൃക്ഷങ്ങളും നിറഞ്ഞിരിക്കുന്ന സ്ഥലത്തിനാണ് നമ്മൾ കാട് എന്ന് പറയുന്നത്. അവിടെ പിന്നെ കാടിന് സമാനമാണ്, നാടല്ല. നാട്ടിലാണ് മാനവർ താമസിക്കുന്നത്, കാട്ടിലാണ് ക്രൂര മൃഗങ്ങൾ താമസിക്കുന്നത്.
അതാണ് മാനവധർമ്മം മറന്നാൽ പിന്നെ കാട്ടിൽ വാഴുന്ന മൃഗത്തെ പോലെയാണ് മനുഷ്യർ. അതാണ് കാടാണ് പിന്നെ നാം കാൺമതെല്ലാടവും. കാണുന്നത് എല്ലാ സ്ഥലവും കാടുപോലെ, കാട്ടിൽ നിറഞ്ഞിരിക്കുന്ന മൃഗങ്ങളെ പോലെയാണ്. മറ്റുള്ളവർ മൃഗമായി കാണുന്നു, താനും ഒരു ക്രൂരമൃഗമായി മാറുന്നു. എങ്ങനെ? കേറിക്കയർക്കുമാരോടും. ആക്രമിക്കുക, മറ്റുള്ളവരെ നേരെ എന്തും തട്ടിപ്പറിക്കുക, എല്ലാം സ്വന്തമാക്കുക, എല്ലാം തൻ്റേതാക്കുക. ഈ സ്വഭാവമാണ് മൃഗങ്ങൾക്കുള്ളത്. ആ മനുഷ്യരും അപ്രകാരമായി തീരുന്നു. മനുഷ്യൻ്റെ പരമമായ ധർമ്മം എന്താണ് എന്ന് അറിഞ്ഞില്ലെങ്കിൽ. അതുകൊണ്ട് മാനവജന്മം എന്തിനു വേണ്ടിയാണ് എന്ന സത്യം അറിഞ്ഞ് അതിനനുസരിച്ച് ജീവിച്ചാൽ മാത്രമേ നമുക്ക് കൃതാർത്ഥത ഉണ്ടാവുകയുള്ളൂ. അതാണ് മാനവജന്മത്തിൻ്റെ ഏറ്റവും ഉത്തുംഗ ശൃംഗത്തിൽ വർത്തിക്കാനുള്ള നമ്മുടെ യോഗ്യത. നമ്മുടെ ധർമ്മം എന്താണെന്ന് നാം അറിയണം. അതറിഞ്ഞില്ലെങ്കിൽ നാം വെറും മൃഗസമാനമായി, പിന്നെ നമ്മുടെ വാസം കാട്ടിലാണ്. അപ്പോൾ ആരോടും എവിടെയാണ് തട്ടിക്കയർക്കുന്നത്? അവർ മൃഗസമാനമാണ്, മൃഗത്തെ പോലെയാണ്. മാനവധർമ്മമോരായിൽ മാനം ഹീനം മൃഗത്തിനേക്കാളും കാടാണു പിന്നെ നാം കാൺമതെല്ലാടവും കേറിക്കയർക്കുമാരോടും.